സാറിന് നല്ല ക്ഷീണമുണ്ടല്ലോ, മുഖത്താ ഒരു ഒരു ഒറിജിനാലിറ്റി ഇല്ല. രണ്ടെണ്ണം പിടിപ്പിച്ചാൽ നല്ല ഹോഴ്സ് പവർ കിട്ടും. ആ, come in.
Yes sir.
ആ, വേറെ രണ്ട് ലാർജ് വിസ്കിയോ ബ്രാൻഡിയോ?
എനിക്കൊന്നും വേണമെന്നില്ല.
ഛെ, കളഞ്ഞില്ലേ. ഇത്രയും കാശ് മുടക്കി ഇത്രയും നല്ല മുറി എടുത്തിട്ട് ഇതിനാണെങ്കിൽ വല്ല സൂണവിലാസിനും പോയി റൂം എടുത്താ പോരായിരുന്നു. അപ്പൊ സാറിനൊന്നും വേണ്ടേ?
കുറുപ്പിന് നിർബന്ധമാണെങ്കിൽ ഒരു ബിയർ കഴിക്കാം.
ആ, നല്ല കാര്യം. ബീറെ തുടങ്ങാം. ഒരു ബീർ.
Anything else?
Kurup പറഞ്ഞോളൂ,
എനിക്ക് ഈ ബീറൊന്നും കഴിച്ചിട്ട് വലിയ കാര്യമില്ല, വെറുതെ എന്തിനാ കാശ് കളയുന്നത്.
എന്താ വേണ്ടെന്ന് വെച്ചാ പറഞ്ഞോളൂ.
ആ, അപ്പൊ ഒരു double large rum
Soda?
soda. അല്ലെങ്കിൽ അവനെ എന്തിനാ വെറുതെ അങ്ങോട്ട് നടത്തുന്നത്? രണ്ട് ഡബിൾ ലാർജ്.
Yes sir.
ആ, ഒന്ന് കുളിച്ച് ഉഷാറാകും സാറേ, പുറത്തൊക്കെ ഒന്ന് ഇറങ്ങണ്ടേ?
ഈ രാത്രി എവിടെ പോകാനാ?
പോകാനാണോ സ്ഥലമില്ലാത്തത്? പോണമെന്ന് വെച്ചാൽ രാത്രിയും പകലും ഒരു പ്രശ്നമല്ല. രാത്രി പോകാൻ പറ്റിയ സ്ഥലമുണ്ട്, പകല് പോകാൻ പറ്റിയ സ്ഥലമുണ്ട്.
കുറുപ്പ് എവിടെ പോണ കാര്യമായി പറയണേ?
അത് കള സാറേ, നമ്മൾ ഈ കാര്യത്തിൽ ഒരു ഉസ്താദാ. ഞാൻ ഈ പറഞ്ഞത് ഈ ഡിഗോൾഡിഫിക്കേഷന്റെ കാര്യമാ.